നമസ്കാരം. ഇന്ത്യക്ക് കനത്ത തിരിച്ചടി നൽകി സ്റ്റീലിനും അലൂമിനിയത്തിനും 50% tariff ചുമത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടികൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ഇതുമായി ബന്ധപ്പെട്ട് ദില്ലിയിൽ ഇന്ന് തിരക്കിട്ട ചർച്ചകളാണ് നടക്കുന്നത്. ലോക വ്യാപാര സംഘടനയുടെ നിയമങ്ങൾ പ്രകാരം യുഎസിന് മേൽ പകരച്ചുങ്കം ചുമത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ട്രംപ് തീരുവ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഇന്ത്യ ലോക വ്യാപാര സംഘടനകൾക്ക് ഒരു പരാതി നൽകിയിരുന്നു. അതായത് ലോക വ്യാപാര കരാറിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ രാജ്യങ്ങളും കച്ചവടം ചെയ്യുന്നത്. എന്നാൽ കരാർ വിരുദ്ധമായി അമേരിക്ക പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞ് ഇന്ത്യ ഒരു കത്ത് നൽകിയിരുന്നു. എന്നാൽ ലോക വ്യാപാര സംഘടനയുടെ ബൈലോയിൽ പറയുന്നത് ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ, അതായത് രാജ്യങ്ങൾക്ക് നടപടി സ്വീകരിക്കാമെന്നും പറയുന്നുണ്ട്. അതായത് ദേശീയ താൽപ്പര്യങ്ങൾക്ക് അനുസൃതമായി ആ രാജ്യത്തിന് എന്താണോ ആവശ്യം ആ രീതിയിൽ അവർക്ക് മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം പകരച്ചുങ്ക ഏർപ്പെടുത്താനും താരിഫുകൾ വർദ്ധിപ്പിക്കാനുമുള്ള അവകാശമുണ്ടെന്നാണ്, അതിനുള്ള സാധ്യത അല്ലെങ്കിൽ അതിനുള്ള അധികാരമുണ്ട് എന്നാണ് ലോക വ്യാപാര സംഘടന പറയുന്നത്. ഈ ഒരു പഴുതാണ് അമേരിക്ക ഇന്ത്യക്ക് മേൽ ഉപയോഗിച്ചത്. അപ്പോൾ അതേ നാണയത്തിൽ തന്നെ ഇന്ത്യ തിരിച്ചും അമേരിക്കയ്ക്ക് ഈ ഒരു പണി കൊടുക്കാൻ പോവുകയാണ്. ഇന്ത്യ എന്ത് നടപടിയാണ് ഇക്കാര്യത്തിൽ സ്വീകരിക്കുക എന്നത് വ്യവസായ ലോകം ഉറ്റുനോക്കുകയാണ്. എന്തായാലും ഇന്ത്യ ഒരു പണി കൊടുത്താൽ അത് കനത്തിലുള്ള പണിയായിരിക്കുമെന്ന് മോദിയെ അടുത്തറിയാവുന്നവർക്ക് നന്നായി അറിയാവുന്നൊരു കാര്യമാണ്. കഴിഞ്ഞ ജൂണിലാണ് ഇന്ത്യയിൽ നിന്നുള്ള സ്റ്റീൽ, അലൂമിനിയം എന്നിവയ്ക്ക് 50% തീരുവ അമേരിക്ക ചുമത്തിയത്. ഇതിനു പകരമായി തിരഞ്ഞെടുത്ത അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ tariff നടപടികൾ ഏർപ്പെടുത്തിയേക്കാം. 2024-25 സാമ്പത്തിക വർഷം ഇന്ത്യ 620 കോടി ഡോളറിന്റെ സ്റ്റീലും 86 കോടി ഡോളറിന്റെ അലൂമിനിയവുമാണ് യുഎസിലേക്ക് കയറ്റുമതി ചെയ്തത്. ഈ സാഹചര്യത്തിൽ 50% തീരുവ വലിയ ആഘാതം ഏൽപ്പിക്കുകയാണ്. സ്റ്റീലിനും അലൂമിനിയത്തിനും മേലുള്ള തീരുവകൾ ലോക വ്യാപാര സംഘടനയിലും ഒരു വ്യാപാര തർക്ക വിഷയമായി എത്തിയിട്ടുണ്ട്. യുഎസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കും 25% തീരുവ ഏർപ്പെടുത്തിയതായി ജൂലൈയിൽ പ്രഖ്യാപിച്ച ട്രംപ് പിന്നീട് റഷ്യൻ എണ്ണ ഇന്ത്യ വാങ്ങുന്നതിന്റെ പേരിൽ ഓഗസ്റ്റിൽ വീണ്ടും ഒരു 25% കൂടി ചുമത്തി. ഇതോടെ ഇന്ത്യക്ക് മേലുള്ള തീരുവ 50% കുത്തനെ ഉയർന്നു. ഈ രണ്ട് നടപടികൾക്ക് ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യത്തെ പ്രതികാര നടപടിയായിരിക്കും ഇത്. ലോക വ്യാപാര സംഘടനാ നിയമങ്ങൾ പ്രകാരം സ്റ്റീൽ, അലൂമിനിയം എന്നിവയ്ക്കെതിരായ പ്രതികാര നടപടിക്ക് ഇന്ത്യ നിയമോപദേശം തേടിയിട്ടുണ്ട്. കൂടാതെ തുണിത്തരങ്ങൾക്കുൾപ്പെടെ ഇന്ത്യ നികുതി ചുമത്തും. ഇന്ത്യയുടെ ആശങ്കകൾ അമേരിക്ക പരിഗണിക്കാനോ ചർച്ചയിലൂടെ പരിഹരിക്കാൻ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് ഇന്ത്യ ഒരു പ്രതികാര നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്നതെന്നും ഈ മേഖലയിലുള്ള വിദഗ്ധർ പറയുന്നുണ്ട്. ട്രംപിന്റെ നടപടികൾ മൂലം യുഎസിലേക്കുള്ള 7.6 മില്യൺ ഡോളറിന്റെ ഇന്ത്യൻ കയറ്റുമതിക്കാണ് തിരിച്ചടി നേരിടാൻ പോകുന്നത്. ഇതിന് അനുപാതിക നടപടിയെടുക്കാനുള്ള ഇന്ത്യയുടെ അവകാശത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ലോക വ്യാപാര സംഘടനയെ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യ പകരം തീരുവ ചുമത്തിയില്ലെങ്കിൽ അത് ഇന്ത്യയുടെ ദൗർബല്യമായി പ്രതിപക്ഷ കക്ഷികൾ പ്രചരിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ പകരം തീരുവ ചുമത്തുന്നത് സംബന്ധിച്ച് കേന്ദ്ര മന്ത്രിസഭ ഉടൻ ഒരു ചർച്ച നടത്തിയേക്കും, അതായത് രണ്ടാം ഘട്ടത്തിലേക്ക് ഒരു ചർച്ചയ്ക്ക് നടത്തിയേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. അമേരിക്കയ്ക്ക് ശക്തമായ തിരിച്ചടി നൽകണമെന്ന ആവശ്യം എംപിമാർക്കിടയിൽ ശക്തമായി ഉയരുന്നുണ്ട്. അമേരിക്ക ഇന്ത്യൻ വിപണിയിലേക്ക് 45 ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള ഉത്പന്നങ്ങളാണ് കയറ്റുമതി ചെയ്യുന്നത്. ഇന്ത്യയും യുഎസും തമ്മിലുള്ള വ്യാപാരം 2030 ആകുമ്പോഴേക്കും 500 മില്യൺ US ഡോളറായി ഉയർത്തുമെന്നും പ്രഖ്യാപനങ്ങൾക്കിടെയാണ് ഈ തിരിച്ചടി. പരസ്പരമുള്ള ഈ tariff യുദ്ധം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ചർച്ചകളെയും ദുർബലപ്പെടുത്തുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.